നമസ്കാരം. കലാപകാലത്ത് കൂട്ടബലാത്സംഗത്തിന് ഇരയാകുമ്പോൾ ബിൽക്കിസ് ബാനുവിന് വയസ്സ് 21. അമ്മയാകാൻ ഒരുങ്ങിയിരുന്ന 5 മാസം ഗർഭിണിയായിരുന്ന സ്ത്രീ തന്റെ ജീവൻ നഷ്ടപ്പെടുമെന്ന ഭയത്താൽ കുടുംബത്തിനോടൊപ്പം രക്ഷപ്പെടാൻ ശ്രമിക്കവേ ബലാത്സംഗത്തിന് ഇരയാവുകയും പിഞ്ചു കുഞ്ഞിന്റെ മരണത്തെ വരെ നേരിൽ കാണേണ്ടിയും വന്നു. 2002 ഗുജറാത്ത് കലാപത്തിനിടെയാണ് ബിൽക്കിസിനെ 11ഓളം പ്രതികൾ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയതും 7 കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തുകയും ചെയ്തത്. മരിച്ചെന്ന് കരുതി ബാനുവിനെ ഉപേക്ഷിച്ച് പോയവർക്ക് തെറ്റി. 3 ദിവസത്തിന് ശേഷം ബാനുവിനെ കണ്ടെത്തുകയും ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. 2004 പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. അഹമ്മദാബാദിൽ വെച്ചായിരുന്നു വിചാരണ നടന്നത്. 6 വർഷത്തെ നീതി പോരാട്ടത്തിന് ശേഷം 2008 ജനുവരി 21-ന് പ്രത്യേക CBI കോടതി 11 പ്രതികൾക്കും ജീവപര്യന്തം തടവ് വിധിച്ചു. ഗർഭിണിയായ സ്ത്രീയെ ബലാത്സംഗം ചെയ്യാൻ ഗൂഢാലോചന, കൊലപാതകം, നിയമവിരുദ്ധമായ സംഘം ചേരൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് ഇന്ത്യൻ ശിക്ഷ നിയമപ്രകാരം ഇവരെ ശിക്ഷിച്ചത്. അതിനുശേഷം കേസിന്റെ വിചാരണ ഗുജറാത്തിൽ നിന്ന് മുംബൈയിലേക്ക് മാറ്റിയിരുന്നു. 2017 ബോംബെ ഹൈക്കോടതി ശിക്ഷ ശരിവയ്ക്കുകയും കേസിൽ ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ച 11 കുറ്റവാളികളെയും 2022 സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് 15-ന് മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരായി CPM നേതാവ് സുഭാഷിണി അലി, തൃണമൂൽ കോൺഗ്രസ് MP ആയിരുന്ന മഹുവ മൊയ്ത്ര എന്നിവർ കുറ്റവാളികളുടെ ശിക്ഷ ഇളവ് ചെയ്ത് വിട്ടയച്ചതിന് സുപ്രീം കോടതിയെ സമീപിച്ചു. ഒപ്പം ബിൽക്കിസ് ബാനു കോടതിയെ സമീപിക്കുകയും 1992 നിയമപ്രകാരം ഗുജറാത്ത് സർക്കാർ തെറ്റായി 11 പേരെ വിട്ടയച്ചുവെന്ന് ഹർജിയിൽ പറയുകയും ചെയ്തു. കേസ് മുംബൈയിലേക്ക് മാറ്റിയിരുന്നതിനാൽ CrPC 432 അനുസരിച്ച് സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുമ്പോൾ മുംബൈ കോടതിയിലെ ജഡ്ജിയുടെ അഭിപ്രായം തേടണമായിരുന്നു. CBI അന്വേഷിച്ച കേസായതിനാൽ കേന്ദ്ര സർക്കാരിന്റെ അനുമതി തേടണമായിരുന്നു എന്നതായിരുന്നു ഹർജിക്കാരുടെ വാദം. കേസിൽ ജസ്വന്ത് ഭായ്, ഗോവിന്ദ് ഭായ്, ശൈലേഷ് ഭായ്, രാധേശ്യാം ഷാ, ബിപിൻ ചന്ദ്ര ജോഷി, കേസർ ഭായ് വൊഹാനിയ, രാജു ഭായ് സോനി, മിതേഷ് ഭട്ട്, രമേശ് ചന്ദ്രാന എന്നിവരാണ് മോചിതരായത്. 15 വർഷത്തോളം ജയിലിൽ കഴിഞ്ഞ പ്രതികളുടെ അപേക്ഷ ക്ഷണിച്ചായിരുന്നു പ്രതികളെ മാപ്പ് നൽകി വിട്ടയച്ചത്. എന്നാൽ ശിക്ഷ ഇളവ് ചെയ്യുന്നതിനെ പറ്റി തന്നെ അറിയിച്ചില്ലെന്നും പ്രതികൾ ഒരിളവും അർഹിക്കുന്നില്ലെന്നും ബിൽക്കിസ് ബാനു കോടതിയിൽ പറഞ്ഞു. നീതിക്കായി പരമോന്നത കോടതിയിലെത്തിയ ബിൽക്കിസ് ബാനുവിന് നീതി ഉറപ്പാക്കും വിധമാണ് സുപ്രീം കോടതിയിൽ നിന്നും വിധി വന്നത്. സ്ത്രീ ബഹുമാനമർഹിക്കുന്നുവെന്നും അതിജീവിതയുടെ അവകാശം സംരക്ഷിക്കപ്പെടണമെന്നാണ് സുപ്രീം കോടതിയുടെ വിധി.
ഇളവ് നൽകണമെങ്കിൽ അതിനുള്ള അവകാശം മഹാരാഷ്ട്ര സർക്കാരിനാണെന്നും ഗുജറാത്ത് സർക്കാരിന് അവകാശമില്ലെന്നും കോടതി പറഞ്ഞു. വിട്ടയക്കപ്പെട്ട പ്രതികൾ ഒരാഴ്ചയ്ക്കുള്ളിൽ കീഴടങ്ങണമെന്നും കോടതി പറഞ്ഞു. ഈ അടുത്തായി ഏറ്റവും ദൈർഘ്യമേറിയ വിധി പ്രസ്താവനയായിരുന്നു ബിൽക്കിസ് ബാനു കേസിൽ ജസ്റ്റിസ് BV Nagarathna നടത്തിയത്. 55 മിനിറ്റ് നീണ്ടുനിന്ന വിധി പ്രസ്താവനയിൽ നിലനിൽപ്പ് മുതൽ പ്രതികളുടെ ശിക്ഷ ഇളവ് റദ്ദ് ചെയ്ത സാഹചര്യത്തിൽ ഇവരെ എന്ത് ചെയ്യണമെന്നുൾപ്പെടെ 7 വിഷയങ്ങൾ വിധിയിൽ പരാമർശിച്ചു. പ്രതികളുമായി സർക്കാർ ഒത്തുകളിച്ചെന്നും പ്രതികളെ മോചിപ്പിച്ച സർക്കാരിന്റെ ഉത്തരവ് നിയമപരമല്ലെന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. നീതി എന്ന വാക്ക് കോടതികൾക്ക് വഴികാട്ടണമെന്നും ഇതിനെതിരായ വിധികൾ തിരുത്താനുള്ള ബാധ്യത കോടതിക്കുണ്ടെന്നും ജസ്റ്റിസ് നാഗരത്ന വ്യക്തമാക്കി. തങ്ങൾക്ക് അധികാരമില്ലെന്ന് മനസ്സിലായിട്ടും ഗുജറാത്ത് സർക്കാർ അത്തരമൊരു നടപടിയുമായി മുന്നോട്ടു പോയത് തികച്ചും തെറ്റായ നടപടിയാണെന്നും കോടതി വ്യക്തമാക്കി. നിയമം ലംഘിച്ചവർ ജയിലിലേക്ക് തന്നെ പോകണം. ജനാധിപത്യത്തിൽ നിയമവാഴ്ച നിലനിൽക്കണം. നിയമവാഴ്ചയില്ലെങ്കിൽ സമത്വമില്ല. നിയമലംഘനത്തിൽ അനുകമ്പയ്ക്ക് അടിസ്ഥാനമില്ലെന്നും കോടതി വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് Thaniniram.